Malayali wicket keeper batter Sanju സാംസണിന്റെ അന്താരാഷ്ട്ര കരിയർ മാറ്റിമറിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യൻ ടീമിൽ മുൻപെങ്ങും ലഭിച്ചിട്ടില്ലാത്ത പിന്തുണയും ബാക്കപ്പും കഴിഞ്ഞ വർഷം സഞ്ജുവിന് കിട്ടി. അതിന്റെ ഫലം ഇന്ത്യൻ ടീമിന് ലഭിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ടി ട്വന്റിയിൽ ഇന്ത്യക്കായി കളിച്ച അവസാന അഞ്ച് ടി ട്വന്റി മത്സരങ്ങൾ മൂന്ന് സെഞ്ചുറിയാണ് മലയാളി താരം അടിച്ചെടുത്തത്. ഇതിൽ രണ്ടെണ്ണം കരുത്തരായ ദക്ഷിണാഫ്രിക്കക്കെതിരെയായിരുന്നു. പക്ഷേ പുതുവർഷത്തിൽ സഞ്ജു ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് ഗൗതം ഗംഭീർ പടിയിറങ്ങിയേക്കുമെന്നതാണ് ആ റിപ്പോർട്ട്. ഇതിനായുള്ള തിടുക്കപ്പെട്ട നീക്കത്തിലേക്ക് ബി സി സി I കടന്നിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ന്യൂസിലാൻഡ് പരമ്പരയിലെ തോൽവിയും ഇപ്പോൾ ഓസീസ് പര്യടനത്തിനെ നിരാശപ്പെടുത്തുന്ന പ്രകടനവും ഗൗതം ഗംഭീറിൽ നിന്നുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് പുതിയ പരിശീലകനെ കണ്ടെത്താൻ ബി സി സി I നീക്കം ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷമാണ് സഞ്ജു സാംസണിന് ഇന്ത്യൻ ടീമിൽ അർഹിച്ച അവസരം ലഭിച്ചത്. വിക്കറ്റ് പോയേക്കുമെന്ന് ഭയക്കാതെ കടന്നാക്രമിക്കാനുള്ള സ്വാതന്ത്ര്യം ഗംഭീർ സഞ്ജുവിന് നൽകുകയായിരുന്നു. ഓപ്പണറായി സഞ്ജു മിന്നിച്ചതിന് പിന്നിൽ ഗംഭീറിന്റെ ഈ പിന്തുണയും ഉണ്ടായിരുന്നു. എന്നാൽ ഗംഭീർ ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞാൽ സഞ്ജുവിന് ഇതേ പിന്തുണ ലഭിച്ചേക്കില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ക്ലാസിക് ബാറ്റ്സ്മാൻമാർക്ക് കൂടുതൽ പിന്തുണ നൽകുന്ന ലക്ഷ്മൺ സ്ഥിരതയ്ക്ക് പ്രാധാന്യം നൽകിയേക്കും. അതുകൊണ്ട് തന്നെ സഞ്ജു ഉൾപ്പെടെയുള്ള പല യുവതാരങ്ങൾക്കും കാര്യങ്ങൾ എളുപ്പമാവില്ലെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഇന്ത്യൻ ടീമിൽ ചില വലിയ അഴിച്ചുപണികൾ ഉടൻ പ്രതീക്ഷിക്കാം. ബി സി സി I വൃത്തങ്ങൾ വി വി എസ് ലക്ഷ്മണുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിവരം. നിലവിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ തലവനാണ് ലക്ഷ്മൺ. അദ്ദേഹത്തെ മൂന്ന് ഫോർമാറ്റിലും പരിശീലകനാക്കാനുള്ള നീക്കത്തിലാണ് ബി സി സി I ഉള്ളത്. നേരത്തെ ഇക്കാര്യത്തിൽ അനുകൂല നിലപാടെടുക്കാതിരുന്ന ലക്ഷ്മൺ ഇപ്പോൾ താല്പര്യം അറിയിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഓസീസ് പരമ്പരയ്ക്ക് പിന്നാലെ തന്നെ പുതിയ മാറ്റം പ്രതീക്ഷിക്കാം. I P എല്ലിൽ പരിശീലക റോളിൽ മികച്ച പ്രകടനം നടത്തിയ താരങ്ങളിൽ ഒരാളാണ് ഗൗതം ഗംഭീർ. എന്നാൽ ഗൗതം ഗംഭീറിനെ ഇന്ത്യയുടെ പരിശീലകനാക്കാൻ ബി സി സി ഐക്ക് പദ്ധതികളില്ലെന്നായിരുന്നുമാണ് ബി സി സി I വൃത്തം തന്നെ വ്യക്തമാക്കുന്നത്. രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ ബി സി സി ഐക്ക് താല്പര്യം വി വി എസ് ലക്ഷ്മണെ പരിശീലകനാക്കുക എന്നതായിരുന്നു. മൂന്ന് ഫോർമാറ്റിലേക്കും ലക്ഷ്മണനെ തന്നെയാണ് ബി സി സി I കണ്ടിരുന്നത്. എന്നാൽ ആ സമയത്ത് ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ തലപ്പത്ത് തുടരാനാണ് ലക്ഷ്മൺ താല്പര്യം കാട്ടിയത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ മികച്ച ഇന്ത്യൻ പരിശീലകരുടെ അഭാവമുണ്ടായി. ഇതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഗൗതം ഗംഭീറിനെ പരിശീലകനാക്കാൻ ബി സി സി I തയ്യാറായത്. ഗംഭീറിന് പരീക്ഷണാടിസ്ഥാനത്തിൽ പരിശീലക സ്ഥാനം നൽകുക എന്നതായിരുന്നു ബി സി സി ഐയുടെ പദ്ധതി എന്നാണ് പേര് വെളിപ്പെടുത്താത്ത ബി സി സി I വൃത്തം പറയുന്നത്.
ഗൗതം ഗംഭീറിനേക്കാൾ സാങ്കേതിക മികവുള്ള താരമാണ് വി വി എസ് ലക്ഷ്മൺ. കളിച്ചിരുന്ന കാലത്ത് ടെസ്റ്റിലാണ് കൂടുതൽ ശോഭിച്ചിരുന്നത്. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ തിളങ്ങാൻ പ്രത്യേക മികവ് ലക്ഷ്മണനുണ്ടായിരുന്നു. എന്നാൽ ഏകദിനത്തിൽ ലക്ഷ്മണിന് മികച്ച റെക്കോർഡ് അവകാശപ്പെടാനാവില്ല. I P എല്ലിൽ മാത്രമാണ് അദ്ദേഹം ടി ട്വന്റി കളിച്ചത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മണിന് കീഴിൽ ഇന്ത്യയുടെ പരിമിത ഓവർ ടീമിന്റെ പ്രകടനം എങ്ങനെയാവുമെന്നത് സംശയമുണ്ടാക്കുന്നു. ഇതിനോടകം തന്നെ ഇന്ത്യയുടെ പരിശീലക റോളിൽ ലക്ഷ്മൺ പ്രവർത്തിച്ചിട്ടുണ്ട്. രാഹുൽ ദ്രാവിഡ് വിശ്രമത്തിൽ പോകുന്ന പരമ്പരകളിൽ ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനം ലക്ഷ്മണിനായിരുന്നു. അദ്ദേഹത്തിന് കീഴിൽ ശ്രീലങ്കയിൽ ഉൾപ്പെടെ ഇന്ത്യ കളിക്കാൻ പോയിട്ടുണ്ട്.